ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് മീനോട്ടനെ വിട്ടതിന് ശേഷം ഞാൻ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വന്നായിരുന്നേ. നല്ല മഴയായിരുന്നു കേട്ടോ. എന്നാലും ശരി കുഴപ്പമില്ല എന്നോർത്ത് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. തിരിച്ചു വന്നു ഞാൻ ദോശയും സാമ്പാറും കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, എപ്പോഴും ഞാൻ കാണിക്കുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്ക് ഇന്ന് മീൻ കറിയായിരുന്നേ. കുറച്ച് മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ അത് കഴുകിയെടുത്ത് കുഞ്ഞു മീൻ, കുഞ്ഞു മീൻ എന്ന് പറഞ്ഞാൽ പീസ് മീനില്ലയോ, അതായിരുന്നേ, മോതയില്ലയോ, അതാ അത് ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ പൊട്ടിച്ച് വഴറ്റി നല്ല വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ വഴറ്റിയ ശേഷം കുറച്ച് പുളിയും ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടു, വെള്ളവും ഒഴിച്ചു. നിങ്ങളോർക്കും മുല്ലപ്പെരിയാർ പൊട്ടി എൻ്റെ ചട്ടിക്കകത്ത് വന്നൊന്നുമില്ല കേട്ടോ. ഇത് വറ്റി വഴണ്ട് വരുമ്പോൾ എല്ലാം ഓക്കെ ആകും കേസ്, നിങ്ങൾ നോക്കിക്കോളൂ. എന്നിട്ട് ഞാൻ മീനും കൂടെ പെറക്കിയിട്ട് എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി, തൂകി എന്ന് പറയുക, ഇടുക എന്നാ കേട്ടോ. ഞാൻ നിങ്ങൾ എന്താണെന്ന് ഓർത്തേക്കരുത്. കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ചു. നന്നായിട്ട് വേവിച്ച് വന്നപ്പോഴത്തേക്കുണ്ട് അടിപൊളിയായിട്ട് നല്ല വറ്റി വഴണ്ട് നല്ല സൂപ്പറായിട്ടിരുന്നു കേട്ടോ. എരിയും പുളിയൊക്കെ പിടിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ റൈസ് കുക്കറിൽ രാവിലെ തന്നെ ഞാൻ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തോന്ന് നോക്കിയതാണ്, വെന്തില്ല. അപ്പോൾ ഒന്നും കൂടെ ഞാനത് അടച്ച് വെച്ചേ. എന്നിട്ട് പിന്നെ ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്ത് തോരൻ വെച്ചേക്കാൻ ഓർത്തു. ക്യാരറ്റിനോട് വലിയ താല്പര്യമില്ല മീനൂട്ടിക്ക്, അതുകൊണ്ട് ഞാൻ രണ്ട് ക്യാരറ്റ് മാത്രമേ എടുത്തുള്ളൂ, എനിക്ക് മാത്രം, മീനൂന് വേണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി. പിന്നെ ഞാൻ ചോപ്പർ കുട്ടൻ്റെ അകത്തോട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് ഓർത്തു. ഇത് കുനു കുനു കുനാന്ന് അരിഞ്ഞ് വരാൻ ഒത്തിരി താമസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈസിയാണ്, ഞാൻ എനിക്ക് ഈസിയാണ് ഈ ചോപ്പറിൻ്റെ അകത്തോട്ട് ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ചോപ്പറില്ലാത്തവരെല്ലാവരും കൂടെ എല്ലാവരും ഉണ്ടെങ്കിൽ, വല്ലവരും ഉണ്ടെങ്കിൽ ഒരു ചോപ്പറും കൂടെ വാങ്ങിച്ചോളൂ. അടിപൊളിയാണ്, ഈസിയായിട്ട് ജോലി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് അങ്ങോട്ട് ഇങ്ങനെ അരിഞ്ഞ് ആ ചോപ്പറിൻ്റെ അകത്തോട്ടിട്ട് ഒരു നാല് വലി വലിച്ചു. ഒരെണ്ണം താഴെ പോയി കേസ്, അതാണ് ഞാൻ എടുത്തിട്ടത് കേട്ടോ. നിങ്ങളോർക്കും അയ്യോ ഇങ്ങനെ മസിൽ പിടിക്കുന്നതിലും ഭേദം കുനു കുനാന്ന് നമ്മൾ കൈ കൊണ്ട് അരിഞ്ഞെടുക്കുക. അല്ല, ഇത് തന്നെയാണ് ഈസി. മസിൽ പിടിച്ചാലെന്താ, നല്ല ഈസിയായിട്ട് എളുപ്പം ഒറ്റ മിനിറ്റിനുള്ളിൽ നമുക്ക് അരിഞ്ഞ് കിട്ടും. ഒരു പകുതി സവാളയും കൂടിയിട്ട് അതേപോലെ തന്നെ രണ്ട് വലി വലിച്ചപ്പോൾ അത് ഓക്കെ ആയേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ പച്ചമുളക് ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ പച്ചമുളക് ഞാനെടുത്ത് എൻ്റെ അടുത്ത് അരിഞ്ഞിടാമെന്ന് വെച്ചു. അതും കൂടെ ഞാൻ അതിൻ്റെ അകത്തോട്ട് ഞാൻ ആ ബ്ലേഡ് അങ്ങ് കഴുകി വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ബ്ലേഡ് നമ്മുടെ എവിടെയെങ്കിലും കൊണ്ടാൽ മുറിയും. അതങ്ങനെ ഒരുപാട് എൻ്റെ കൈ മുറിഞ്ഞുകൊണ്ട് ഞാൻ അപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ ബ്ലേഡൊക്കെ അങ്ങ് ഞാൻ അത് കഴുകി വെക്കുവേ. ബ്ലേഡെന്ന് വെച്ചത് ഈ ചോപ്പറിൻ്റെ അകത്തുള്ള ആ ഒരു ബ്ലേഡില്ലേ, അതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. അതേറെ ഞാൻ വെള്ളമൊക്കെ ഞാൻ കുടിക്കാറുണ്ട്. വെള്ളം കുടിക്കണം, കുടിച്ചില്ലെങ്കിൽ ശരിയാകൂല. അതുകൊണ്ടാണ് ഇടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്ത പാത്രങ്ങളെല്ലാം അപ്പോൾ അപ്പം ഞാൻ കഴുകി വെക്കുവേ. എന്നിട്ട് അവിടെ എല്ലാം ഞാൻ അങ്ങ് വൃത്തിയാക്കിയിട്ട് ബാക്കി വെള്ളവും കൂടെ കുടിച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ തേങ്ങയൊക്കെ ഞാൻ തിരുമ്മി വെച്ചേക്കും. ഞാൻ ഒരു തേങ്ങ പൊട്ടിക്കുവാണെങ്കിൽ ആ തേങ്ങയെല്ലാം ഞാൻ തിരുമ്മി ഫ്രിഡ്ജിൽ ഫ്രീസറിലോട്ട് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ അത് ശരിയാകൂല, കേടായി പോകത്തില്ല. ഞങ്ങൾ ഒരുപാട് ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ തേങ്ങയുടെ ചിലവൊക്കെ കുറവാണ്. വല്ലപ്പോഴും ഒക്കെയുള്ളൂ തേങ്ങാക്കറിയൊക്കെ. തേങ്ങ വലിയ യൂസില്ല കേട്ടോ ഇവിടെ. ഒരു തേങ്ങ പൊട്ടിച്ച് അതങ്ങ് ഞാൻ പൊട്ടിച്ചങ്ങ് വെക്കും. വെച്ചിട്ട് ആവശ്യത്തിന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുക്കുവാണ്, എടുത്തെടുത്തിടുക. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഈ തോരൻ വെച്ചെടുക്കാവേ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചുള്ളൂ ഗൈസ്. നിങ്ങളും കുറച്ചൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ വില കുറഞ്ഞു ആവോ അറിഞ്ഞുകൂടാ. എന്നിട്ട് നമ്മുടെ സ്വന്തം കറിവേപ്പില കൊണ്ട് ഏറെ കറിവേപ്പില അങ്ങ് ഇട്ടു. കറിവേപ്പിലയൊന്നും വിഷമില്ലാത്തതല്ലേ, ഇത് സ്വന്തം എൻ്റെ ഗാർഡനിലെ കറിവേപ്പിലയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഏറെ ഇട്ടു കേട്ടോ. തേങ്ങയെല്ലാം തല്ലി പൊട്ടിച്ചാണ് ഞാൻ ഇടുന്നത്, കാരണം ഐസ് പോലാണ് ഫ്രീസറിൽ ഇരിക്കുന്നത്. പക്ഷേ പാനിൻ്റെ അകത്തോട്ടിട്ടപ്പോഴത്തേക്ക് എളുപ്പം അത് മെൽറ്റ് അതിലോട്ട് അലിഞ്ഞ് ചേർന്ന് കേട്ടോ. അലിഞ്ഞ് ചേർന്നു എന്ന് പറയുമ്പോൾ എണ്ണ മറ്റേ നെയ്യൊക്കെ അലിഞ്ഞ് ചേർന്ന പോലെ അല്ല, അല്ലാതെ ഓക്കെ. അത്യാവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഞാൻ നന്നായിട്ട് അത് ഇളക്കി അടച്ചു വെച്ചു, വേവിച്ചെടുക്കാമെന്ന് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിക്കുന്ന ക്യാമറ നോക്കി നിങ്ങളോടാണ് ഗെയ്സ്. അതിന് ശേഷം ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ എടുക്കുന്ന പാത്രമെല്ലാം അപ്പോൾ കഴുകിയും വയ്ക്കും. അതേപോലെ അവിടെ ആ സിങ്ക് സിങ്കും നമ്മുടെ ആ ഭാഗമില്ലേ, അതിനെന്താ നിങ്ങളിവിടെ പറയുക, അതെല്ലാം അങ്ങ് വൃത്തിയാക്കി എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അതെല്ലാം ഞാൻ അങ്ങനെ വൃത്തിയാക്കി ഞാൻ ഇട്ട് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് മെനക്കെടണ്ട. ഇതാണ് കേട്ടോ ക്ലീൻ ചെയ്തു ഞാൻ അടിപൊളിയായിട്ടാക്കിയിട്ടു. എൻ്റെ കിച്ചൺ എപ്പോഴും വൃത്തിക്ക് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ല, എനിക്കതാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ അപ്പം വൃത്തിയാക്കി വെച്ചാൽ നല്ലതല്ലേ. അപ്പോഴത്തേക്ക് ഉച്ചയായി. ചോറും ഞാൻ അടച്ചിട്ടായിരുന്നു. അതിനിടയ്ക്ക് ചോറ് അടച്ചിട്ടെന്ന് വീഡിയോ ഇതിൻ്റെ അകത്ത് ഇടാൻ മറന്നുപോയി കേട്ടോ. എടുത്തായിരുന്നു, പക്ഷേ ഇട്ടില്ല. അങ്ങനെ കുറച്ച് ക്യാരറ്റ് തോരനും കുറച്ച് മീൻകറിയും കുറച്ച് അച്ചാറും കൂടെ എടുത്ത് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് തോരനും കൂട്ടി ചൂട് ചോറും ക്യാരറ്റ് തോരനും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ, എനിക്ക് ഇച്ചിരി ഉപ്പ് വേണേ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഏറെ ഇട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒറ്റയ്ക്കായിരുന്നു ഞാൻ കഴിച്ചത്. മീനൂട്ടനുമില്ല ഏട്ടനുമില്ല, ഞാൻ ഒറ്റയ്ക്ക്. പിന്നെ കുഴപ്പമില്ല, നിങ്ങളെ നോക്കി നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ ഗെയ്സ്. എന്നാൽ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ടാറ്റാ.